ബഹുമാന്യ ഈ പ്രക്ഷോഭ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ വെൽഫെയർ പാർട്ടി തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് KS Nisar, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, നമ്മളോട് സംസാരിച്ച സാമൂഹ്യ പ്രവർത്തക മാഗ്ലിൻ ഫിലോമിന, കൂടാതെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പാർട്ടി നേതാക്കന്മാരെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഊർജ്ജസ്വലരായ പാർട്ടി പ്രവർത്തകരെ, നാട്ടിലെ സ്നേഹനിധികളായ ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഈ കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികളോട് വിയോജിച്ച് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ പ്രക്ഷോഭ സമ്മേളനത്തിനകത്ത് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടും പാർട്ടി അതിനോട് സ്വീകരിക്കുന്ന നിലപാടുകളെ സംബന്ധിച്ചും ദീർഘമായി സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇത് നമ്മുടെ രാജ്യത്ത് സംഘപരിവാർ ശക്തികളുടെ BJP സർക്കാർ ആദ്യം വരുമ്പോൾ തന്നെ, മോദി ഭരണത്തിൽ അധികാരത്തിലേറിയ കാലത്തു തന്നെ അദ്ദേഹത്തിൻ്റെ നൂതനമായ ഭരണപരിഷ്കാരത്തിൻ്റെ പദ്ധതികളിൽ പെടുത്തിക്കൊണ്ട് അതിശക്തമായി മോദി പ്രഖ്യാപിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യം ഈ തൊഴിലാളികൾക്ക് എതിരെയുള്ള നിലപാടുകളായിരുന്നു. ഒന്ന്, കരയിലെ തൊഴിലാളികളെയും രണ്ട്, കടലിലെ തൊഴിലാളികളെയും വെല്ലുവിളിക്കുകയാണ് 2014 അധികാരത്തിൽ വന്നപ്പോൾ തന്നെ മോദിയും സർക്കാരും ചെയ്തിട്ടുള്ളത്. കരയിൽ പണിയെടുക്കുന്ന, വ്യത്യസ്ത തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന സാധാരണ തൊഴിലാളികളുടെ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ അവരനുഭവിച്ചു വന്നിട്ടുള്ള തൊഴിൽ സംരക്ഷണ നിയമങ്ങളെ മുഴുവൻ വെള്ളം ചേർക്കുകയാണ് കരയിലെ തൊഴിലാളികളോട് മോദി സർക്കാർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതേസമയം കടലിൽ പണിയെടുക്കുന്ന തൊഴിലാളികളോട് അവർ ദീർഘകാലമായി കുടുംബം പുലർത്താനടക്കമുള്ള നിലയ്ക്ക് കടലിൽ പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികളായ പാവങ്ങൾ അനുഭവിച്ചു വന്നിട്ടുള്ള സ്വതന്ത്രമായ മത്സ്യബന്ധനമടക്കമുള്ള സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന മത്സ്യബന്ധനം എന്ന് പറയുന്ന ആഴക്കടൽ മത്സ്യബന്ധനത്തെ വിദേശ കുത്തകൾക്ക് തീരെഴുതി കൊടുക്കാൻ അനുശാസിക്കുന്ന, പ്രഖ്യാപിക്കുന്ന മീര കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കണമെന്ന വാദമായിരുന്നു അന്ന് മോദി മുന്നോട്ട് വെച്ചത്. ആ നിലയ്ക്ക് മോദി അധികാരത്തിൽ വന്നതിന് ശേഷം സ്വാഭാവികമായും കടലിലും കരയിലും പണിയെടുക്കുന്ന തൊഴിലാളികൾക്കു നേരെ അതിശക്തമായ നിലപാടെടുത്ത് അവർക്ക് വിരുദ്ധമായ നിലപാട് മുന്നിൽ വെച്ചുകൊണ്ടാണ് മോദി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചതും തുടങ്ങി വെച്ചതും. ഏകദേശം ഇപ്പൊ വരെയുള്ള BJP Sangh Parivar ശക്തികളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് പരിശോധിച്ചാലും അതെല്ലാം ഈ രാജ്യത്തെ അടിസ്ഥാനവർഗ സാധാരണ ജനവിഭാഗങ്ങൾക്ക്, തൊഴിലാളി വർഗത്തിന്, അവരുടെ ജീവൽ പ്രശ്നങ്ങൾക്ക് എതിരാണ് എന്നത് എങ്ങനെ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതങ്ങനെ വരൂ എന്നത് റസാഖ് പാലേരി ഇവിടെ സൂചിപ്പിച്ചു. എന്താണ് മോദിയും സർക്കാരും എന്ന നിലയിൽ BJPയും സംഘപരിവാർ ശക്തികളും അവർ മുന്നോട്ട് വെക്കുന്നവരുടെ ആഗ്രഹം എന്താണ്, അവരുടെ ആശയം എന്താണെന്ന് പരിശോധിച്ചാൽ അത് വ്യക്തമല്ല. RSSന്റെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ സംഘപരിവാറിയൻ കൂട്ടായ്മകൾക്കകത്ത് അവർ മുന്നോട്ട് വെക്കുന്ന പദ്ധതികൾ പരിശോധിച്ചാൽ അത് വളരെ കൃത്യമാണ്. രാജ്യത്തിനകത്ത് വിധ്വംസക സ്വഭാവത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് 1948 മുതൽ RSS നേതൃത്വം കൊടുത്തത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. RSS നിരോധിക്കപ്പെട്ട കാലമുണ്ടായിരുന്നു. 1948 RSSനെ നിരോധിക്കുമ്പോൾ അന്ന് ഗാന്ധിയുടെ വധവുമായി ബന്ധപ്പെട്ടാണ് എന്നതാണ് നമ്മൾ കരുതി വെച്ചതെങ്കിൽ ഗാന്ധിയെ കൊല ചെയ്യുക മാത്രമായിരുന്നില്ല, RSSന്റെ വിധ്വംസകളായ പ്രവർത്തനങ്ങളെ കൂലങ്കഷമായി പരിശോധിച്ച് ഇത്തരമൊരു പ്രവർത്തനം രാജ്യത്ത് ദീർഘവ്യാപകമായി അപകടമുണ്ടാകുന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ഇടക്കാല സർക്കാർ ഈ സംവിധാനത്തെ നിരോധിച്ചത്. എന്താണ് അവർ പറഞ്ഞത്? രാജ്യത്തെ, ഇന്ത്യ മഹാരാജ്യത്തെ നൂറുകണക്കിന് വ്യത്യസ്തങ്ങളായ സാമൂഹ്യ സാഹചര്യങ്ങളെയും വൈവിധ്യങ്ങളെയും ചേർത്ത് വെക്കുന്ന ഒരു രാജ്യത്ത്, ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്തിനകത്ത് വിധ്വംസക സ്വഭാവത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തും RSS എന്നാണ് ഭരണകൂടമെന്ന് കണ്ടെത്തിയ വസ്തുത. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ സാധ്യതയുണ്ട്, രാജ്യത്തിന്റെ സമാധാനം തകർക്കാൻ സാധ്യതയുണ്ട്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആഭ്യന്തര ഭദ്രത തകർത്തുകളയും ഈ സംഘടനാ സംവിധാനമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് RSSനെ നിരോധിച്ചത് എന്നതുകൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. അതാണ് ഇന്ന് ഇപ്പോ 2025 വിശ്വ ദശമി ദിവസം മുതൽ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായി അവർ പ്രഖ്യാപിക്കുകയാണ്. RSSന് 100 കൊല്ലം തികയുന്നത് മുതൽ 2025 മുതൽ ഹിന്ദു രാഷ്ട്രമായി അവർ പ്രഖ്യാപിക്കുകയാണ്. എന്താണ് ഈ രാഷ്ട്രം പ്രഖ്യാപിക്കുന്നത്? ആർക്കാണ് അവിടെ സ്വാതന്ത്ര്യമുള്ളത്? ആരുടെയൊക്കെ മനുഷ്യാവകാശങ്ങൾ അവിടെ ലംഘിക്കപ്പെടും? ആർക്കൊക്കെ സമാധാനത്തോടെ ഇവിടെ ജീവിക്കാൻ കഴിയും എന്ന കാര്യത്തിലൊക്കെ വലിയ തർക്കം നമുക്കുണ്ട്, വലിയ ഉത്കണ്ഠ നമുക്കുണ്ട്. പക്ഷെ ആവർത്തിച്ച് ആവർത്തിച്ച് അധികാരത്തിൽ വന്ന് വീണ്ടും ഈ രാജ്യത്തിനെ വെല്ലുവിളിക്കുന്ന, രാജ്യത്തെ മതനിരപേക്ഷതയും ജനാധിപത്യത്തെയും തകർക്കുന്ന അപകടകരമായ ഗുരുതരമായ രാഷ്ട്രീയ സമീപനമാണ് ഈ സംഘടനയും ഇതിന്റെ സംവിധാനവും തീരുമാനമെടുക്കുന്നത്. നമുക്കറിയാം, ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ മഹാരാജ്യം ഒരു മതനിരപേക്ഷ ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിലാണ് ഇന്ത്യ മഹാരാജ്യമെന്നാണ് ഇന്ത്യയെക്കുറിച്ച് രാജ്യത്തിന്റെ ഭരണഘടന പ്രാക്ടീസ് ചെയ്യുന്ന രാജ്യത്തെ സംബന്ധിച്ച് ലോകം അങ്ങനെയാണ് കണ്ടിരുന്നത്. രാജ്യത്തെ ബാബരി മസ്ജിദ് അടക്കമുള്ള ദേവാലയങ്ങൾ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും സിമ്പലാണ് എന്ന് ലോകം അങ്ങനെ പരിഗണിച്ചിരുന്നതിനെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടാണ് രാജ്യത്തെ ഒരുപാട് പൈതൃകങ്ങളെ, രാജ്യത്ത് മതനിരപേക്ഷതയുടെ ഒരുപാട് അടയാളങ്ങളെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടാണ് രാജ്യത്തെ ഏകീകൃതമായ വേറൊരു സംവിധാനത്തിലേക്ക്, നമ്മുടെ രാജ്യം ഒരു ഭരണഘടനാബദ്ധമായ ഒരു ജനാധിപത്യ മതേതര രാജ്യമായി നിലനിൽക്കുമ്പോ ആ രാജ്യത്തിനകത്തു നിന്നുകൊണ്ട് മറ്റൊരു രാഷ്ട്രം പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്ന അത്യന്തം രാജ്യദ്രോഹപരമായ നിലപാടാണ് ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് RSSും സംഘപരിവാർ ശക്തികളും പ്രിയമുള്ളവരെ നമ്മുടെ രാജ്യത്ത് നിർവഹിച്ചു പോകുന്നത്.
നമ്മുടെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷയെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യദ്രോഹമാണ്, തീവ്രവാദമാണ് എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മളൊരു അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ തുറുങ്കലടയ്ക്കപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ലെങ്കിൽ എന്തുകൊണ്ടാ പ്രിയമുള്ളവരെ RSSന്റെ പ്രവർത്തകർ, BJPയുടെ പ്രവർത്തകർ, സംഘപരിവാർ സംവിധാനങ്ങളുടെ പ്രവർത്തകരായി വന്നിട്ടുള്ളവർ, രാജ്യം ഇന്ന് ഭരിക്കുന്ന ഈ സംവിധാനത്തിൽപ്പെട്ട മുഴുവൻ ആൾക്കാരും ഈ രാജ്യത്തിനകത്ത് മറ്റൊരു രാഷ്ട്രമുണ്ടാവണമെന്ന് അവരാഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനമാണെന്നും രാജ്യവിരുദ്ധ പ്രവർത്തനമാണെന്നും ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആഭ്യന്തര സമാധാനം തകർത്തുകൊണ്ട് മറ്റൊരു രാഷ്ട്രം പ്രഖ്യാപിക്കാനുള്ള കുൽസിത നീക്കമാണ് പരസ്യമായും രഹസ്യമായും ഈ സംഘപരിവാർ ശക്തികൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് എന്ന നിലയിൽ പരിഗണിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സംവിധാനം നമ്മുടെ രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ, ഈ നീതിന്യായ സംവിധാനങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെ പറയുന്നവരെ അവർക്ക് നേരെ നിയമ നടപടി എടുക്കാനുള്ള സാധ്യത പോലും നാം കാണുന്നില്ല എങ്കിൽ അത്രമാത്രം രാജ്യത്തെ ജുഡീഷ്യറി അടക്കം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട്, രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളെയും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 14 കൊല്ലം 1914 മുതൽ ഇതുവരെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാജ്യത്തേക്ക് കടന്നു വരുന്ന, ആഭ്യന്തരമായി നമ്മുടെ രാജ്യത്തുള്ള രാജ്യത്തേക്ക് കടന്നു വരുന്ന ഒരുപാട് ഒരുപാട് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പരവതാനി വിരിച്ചു കൊടുക്കുന്ന പണി മാത്രമാണ് മോദിയും സർക്കാരും പ്രിയമുള്ളവരെ ചെയ്യുന്നത്. മോദിയുടെയും സർക്കാരിന്റെയും പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ, BJP Sangh Parivar സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ, ഈ രാജ്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് പോകാൻ, രാജ്യത്തിന്റെ സമ്പത്ത് ചൂഷണം ചെയ്തുകൊണ്ട് പോകാൻ തക്കം പാർത്തിരിക്കുന്ന കോർപ്പറേറ്റുകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്ന രാജ്യവിരുദ്ധമായ സമീപനമാണ് ഈ രാജ്യത്ത് മോദിയും സർക്കാരും ഒക്കെ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ രാജ്യത്ത് മാറി മാറി വരുന്ന, പ്രത്യേകിച്ചും കേരളത്തിൽ ഇടതുപക്ഷ മതനിരപേക്ഷ പുരോഗമനവാദികൾ ഇതിനൊക്കെ വിരുദ്ധമാണ് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ രാജ്യത്തെ പാവങ്ങളുടെ പടത്തലം എന്ന് പറയുന്ന പിണറായി അടക്കമുള്ള ആൾക്കാർ ഒരുപാട് ഒരുപാട് പാവങ്ങളെ ഒരുപാട് വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ കൊന്നും കൊലവിളിച്ചും അവരെ മുഴുവൻ രക്തസാക്ഷികളാക്കിക്കൊണ്ട് മാറി മാറി അധികാരത്തിൽ വന്ന ഇന്നും ഒരു തുടർ ഭരണത്തിന്റെ അപ്പോസ്തലന്മാരായി രാജ്യത്തെ സാമാന്യ ജനവിഭാഗങ്ങളുടെ ജീവിതം സംരക്ഷിച്ചു പിടിക്കുന്നത്, അത് സംരക്ഷിച്ചു തരാൻ ബാധ്യതപ്പെട്ടത് ഞങ്ങളാണ് എന്ന നിലയിൽ അത്തരം പ്രഖ്യാപനവുമായി ഇന്നും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ തുടർ ഭരണത്തിന്റെ ഈ പറയുന്ന അധികാരത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികൾ മാർക്സിസ്റ്റുകാരാണെന്ന് പറയപ്പെടുന്നവരുടെ നേതാക്കന്മാർ പോലും രാജ്യത്തെ സാമാന്യ ജനവിഭാഗങ്ങളോട് അനീതി ചെയ്യുന്നവരാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ടാണല്ലോ അദാനിയുടെ പോർട്ട് വിഴിഞ്ഞത്ത് വരുമ്പോ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വളരെ കൂടുതലാണ്. നിങ്ങൾ അറിയേണ്ടതുണ്ട്. അദാനിയുടെ പോർട്ട് അവിടെ വരിക വഴി, അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക വഴി സ്വാഭാവികമായും ആലപ്പുഴ മുതൽ വിഴിഞ്ഞം വരെയുള്ള ഈ തീരദേശത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ തീരദേശം മുഴുവൻ ശോഷിച്ചു പോയതായി നമുക്ക് കാണാൻ കഴിയും.
തീരദേശം മുഴുവൻ ശോഷിച്ചു പോകുന്നു. ഈ തീരദേശത്തെ ജനങ്ങൾ മുഴുവൻ വറുതിയിലാകുന്നു. സ്വാഭാവികമായും കടലിന്റെ താളമറിയാവുന്നവർ, കടലിനെ സംബന്ധിച്ച് ധാരണയുള്ളവർ, കടലിനെ കുറിച്ച് വലിയ ധാരണയുള്ള പാവങ്ങളായ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് കടലിൽ പോകുമ്പോൾ സ്വാഭാവികത നഷ്ടപ്പെട്ട കടലിനകത്ത് അകപ്പെട്ട് നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഈ കേരളത്തിൽ ആലപ്പുഴ മുതൽ വിഴിഞ്ഞം വരെ നിരവധിയായ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ മരിച്ചുപോയ ചരിത്രവും ഈ 2-3 കൊല്ലത്തിനകത്ത് നമ്മുടെ മുന്നിലുണ്ട് എന്ന് വന്നാൽ ഞാൻ സൂചിപ്പിക്കുന്നത് ഈ മോദിയും സർക്കാരും നടത്തുന്ന മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ ഏറ്റുപിടിച്ചും മോദിയും സർക്കാരും നടത്തുന്ന കോർപ്പറേറ്റുകൾക്ക് പരവതാനി വിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റുപിടിച്ചും ഈ കേരളത്തിലും മതനിരപേക്ഷ കേരളത്തിൽ ഈ പറയപ്പെടുന്ന തൊഴിലാളി വർഗ സർവാധിപത്യം പറഞ്ഞ മാർക്സിസ്റ്റ് പാർട്ടിയും അതിന്റെ പ്രവർത്തകരും ഈ പറയുന്ന കോർപ്പറേറ്റുകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്നവരായി ഇവരും മാറിയെങ്കിൽ സ്വാഭാവികമായും നമുക്ക് വിശ്വസിക്കാൻ ആരുമില്ല എന്നിടത്താണ് കാര്യങ്ങൾ. ഇവിടെ ഇടതുപക്ഷ ഇടത് വലത് കക്ഷികളെ പരിശോധിച്ചാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പരിശോധിച്ചാലും പരമ്പരാഗതമായി നമ്മുടെ രാജ്യത്ത് മാറി മാറി അധികാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പറയപ്പെടുന്ന ഏത് രാഷ്ട്രീയ പാർട്ടികളെ പരിശോധിച്ചാലും ഏത് മുന്നണിയെ പരിശോധിച്ചാലും രാജ്യത്തെ സാധാരണ ജനവിഭാഗങ്ങളെ, രാജ്യത്തെ പട്ടികജാതിക്കാരെ, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തെ, രാജ്യത്തെ സാധാരണ ജനവിഭാഗങ്ങളുടെ അവകാശത്തെ അവരെ സംരക്ഷിച്ച് പിടിച്ച് അവർ ഈ രാജ്യത്തിന്റെ ഉടമകളും അവകാശികളുമാണെന്ന നിലയിൽ അവരുടെ ജീവൽ പ്രശ്നങ്ങളെ സമ്മതിച്ചു കൊടുക്കുവാൻ, അത് സമ്മതിച്ചു കൊടുക്കുവാൻ, അത് സ്ഥാപിച്ചു കൊടുക്കാൻ കഴിയുന്ന, അതിനുവേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്ന ആർജവമുള്ള ഭരണാധികാരികളോ രാഷ്ട്രീയക്കാരോ ഇടത് വലതു സംഘടനകളിൽ പ്രിയമുള്ളവരെ നമ്മുടെ രാജ്യത്ത് ഈ സാംസ്കാരിക കേരളത്തിൽ ഇല്ല എന്നതുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് വേണ്ടി ചിന്തിക്കുന്നവർ, രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടി നിലപാടെടുക്കാൻ കഴിയുന്നവർ, രാജ്യത്തെ പാപങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുന്നവർ സ്വാഭാവികമായും ഇവിടെ ഉണ്ടാവുന്നില്ല. പദ്ധതികൾ അട്ടിമറിക്കപ്പെടുകയാണ്. രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടി ഉണ്ടാക്കപ്പെടുന്ന ഭരണഘടനാബദ്ധമായ പട്ടികകൾ, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന പരിരക്ഷകൾ, ഭരണഘടന പ്രഖ്യാപിക്കുന്ന പരിരക്ഷകളടക്കം മുന്നിൽ വെച്ചുകൊണ്ട് രാജ്യത്തെ സാമാന്യ ജനവിഭാഗങ്ങളെ സംരക്ഷിച്ചു പിടിക്കാൻ ബാധ്യതപ്പെട്ട ജനപ്രതിനിധികളും അതുവഴി അധികാരത്തിൽ വന്നവരും അവരോട് അനീതി ചെയ്യുന്നവരായി, ഭരണഘടനയോട് അനീതി ചെയ്യുന്നവരായി, ഭരണഘടനയെ നിരാകരിക്കുന്നവരായി, ഈ രാജ്യദ്രോഹികളായി, രാജ്യവിരുദ്ധരായി, ഭരണഘടനയെ നിരാകരിക്കുന്നവരായി രാജ്യത്തെ ഭരണാധികാരികൾ, ഭരണകൂടങ്ങൾ മാറുന്ന അത്യന്തം ഗുരുതരമായൊരു സാഹചര്യത്തിൽ അവിടെ നിന്നും രാജ്യത്തെ സംരക്ഷിച്ചു പിടിക്കാൻ ഭരണഘടന ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും മൂല്യങ്ങൾ മുന്നിൽ വെക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഭരണഘടന എന്നുള്ള നിലയിൽ ഡോക്ടർ ബാബാ സാഹേബ് ഡോക്ടർ BR Ambedkar നേതൃത്വത്തിൽ ഉണ്ടാക്കപ്പെട്ട രാജ്യത്തിന്റെ ഭരണഘടന ആ മൂല്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് അത് മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു പൊതുപ്രവർത്തനത്തിനോ അത് മുന്നിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനോ അല്ലാതെ മറ്റൊരു പ്രവർത്തനത്തിനും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. മാർക്സിസം രാജ്യത്ത് പരാജയപ്പെട്ടു പോയിരിക്കുന്നു. ഗാന്ധിസം ഈ രാജ്യത്ത് പരാജയപ്പെട്ടു പോയിരിക്കുന്നു. ഹെഡ്ഗേവാറിന്റെ അടക്കമുള്ള സംവിധാനങ്ങളും ഈ രാജ്യത്തെ സാമാന്യ ജനവിഭാഗങ്ങളുടെ ജീവ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയാത്ത വിധം പരാജയപ്പെട്ടു പോയിരിക്കുന്നു. അതല്ലെങ്കിൽ ജനങ്ങൾ നിരാകരിച്ചിരിക്കുന്നു. രാജ്യത്തിനകത്തുണ്ടായിട്ടുള്ള പ്രത്യയശാസ്ത്രവും രാജ്യത്തേക്ക് കടം കൊണ്ട് പ്രത്യയശാസ്ത്രവും എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും ഓരോ കാലഘട്ടത്തിൽ സൃഷ്ടിയാണ് എന്നുള്ളത് കൊണ്ട് ഈ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ചേരുന്നതല്ല നമ്മൾ പ്രവർത്തിച്ചു വന്ന, നമ്മൾ പിന്തുണച്ച, നമ്മൾ മാറി മാറി അധികാരത്തിലേറ്റിയ ഒരു പ്രസ്ഥാനവും പ്രത്യയശാസ്ത്രവും നമുക്ക് യോജിച്ചതല്ല എന്ന അവസാനത്തെ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ മാതൃകയായി, മാനദണ്ഡമായി, മാർഗദർശകമായി സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടന ഒരു പ്രത്യയശാസ്ത്ര സമാനമായി സ്വാംശീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി. ആ വെൽഫെയർ പാർട്ടിയിൽ അണിനിരന്നുകൊണ്ട് രാജ്യത്തെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾക്ക്, ജീവൽ പ്രശ്നങ്ങൾക്ക്, അവരുടെ അവകാശങ്ങൾക്ക്, അവരുടെ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന നിലപാടുകളിൽ പ്രതീക്ഷ അർപ്പിച്ച് ഇതിനൊപ്പം ചേർന്ന് മതനിരപേക്ഷവാദികളായി, ജനാധിപത്യവാദികളായി രാജ്യത്തിനു വേണ്ടി എഴുന്നേറ്റ് നിൽക്കാൻ നമുക്ക് കഴിയും. അതിനുവേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇതുമായി ബന്ധപ്പെട്ട ഈ കടലിലെ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മുഴുവൻ തുടർ പ്രക്ഷോഭത്തിലും വെൽഫെയർ പാർട്ടി പ്രക്ഷോഭകാരികളുടെ മുന്നിലുണ്ടാവും എന്ന് ഉറപ്പുകൂടി തന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.